സുരക്ഷ മുൻനിർത്തി 41 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താൻ യുഎസ് ഭരണകൂടം. മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിച്ചാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. പട്ടികയിൽ പാകിസ്ഥാനും ഉൾപ്പെടും.
Donald Trump അധികാരമേറ്റെടുത്തതോടെ നിരവധി മാറ്റങ്ങളാണ് രാജ്യത്ത് ഏർപ്പെടുത്തുന്നത്. പുതിയ റിപ്പോർട്ടനുസരിച്ച് ട്രംപ് ഭരണകൂടം യാത്രാവിലക്ക് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. 41 രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, ഉത്തര Korea, Somalia, Sudan, Syria, Venezuela, Yemen തുടങ്ങിയ രാജ്യങ്ങൾ റെഡ് ലിസ്റ്റിലാണ്. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസ നൽകുന്നത് പൂർണ്ണമായും നിർത്തലാക്കും. ഓറഞ്ച് ഗ്രൂപ്പിൽ ഉൾപ്പെട്ട എറിത്രിയ, ഹെയ്ത്തി, ലാവോസ്, മ്യാൻമർ, ദക്ഷിണ സുഡാൻ എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യുഎസിലേക്കുള്ള യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തും. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ്സുകാർക്ക് യുഎസ് വിസ അനുവദിക്കും. എന്നാൽ ടൂറിസം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് എത്തുന്നവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. മൂന്നാം ഗ്രൂപ്പിൽ പാകിസ്ഥാൻ, ബെലാറസ്, ഭൂട്ടാൻ അടക്കമുള്ള 26 രാജ്യങ്ങളാണ് ഉള്ളത്. 60 ദിവസത്തിനുള്ളിൽ പോരായ്മകൾ പരിഹരിക്കാൻ സർക്കാരുകൾ തയ്യാറായില്ലെങ്കിൽ ഈ രാജ്യങ്ങളിലെ പൗരന്മാരുടെ വിസ ഭാഗികമായി റദ്ദാക്കുമെന്നാണ് മുന്നറിയിപ്പ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള 7 രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ട്രംപിന്റെ ആദ്യ ടേമിൽ വിലക്കേർപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ നടപടി 2018-ൽ സുപ്രീം കോടതി ശരിവയ്ക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ബൈഡൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ട്രംപിന്റെ ഉത്തരവ് പിൻവലിക്കുകയായിരുന്നു. News desk, Amrita TV.